ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും സന്തോഷത്തോടും സമാധാനത്തോടും ദൈവിക സ്നേഹത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ആമേൻ, സ്തോത്രം. ദൈവം നിങ്ങളേവരെയും ധാരാളമായി അനുഗ്രഹിച്ചു വർദ്ധിപ്പിക്കട്ടെ. ഈ ദിവസങ്ങളിൽ നിങ്ങൾ അവൻ ആഗ്രഹിക്കുന്ന ചില ദൈവികമായ പദ്ധതികൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ മാസം തീരാൻ ഇനി 6-7 ദിവസമുള്ളപ്പോൾ അത് സംഭവിക്കട്ടെ. കേട്ട വാഗ്ദത്തങ്ങൾ, ദൂതുകൾ, പ്രവചന ശബ്ദങ്ങളെല്ലാം നിങ്ങളുടെ മേലും നിങ്ങളുടെ ശുശ്രൂഷയുടെ മേലും നിങ്ങളുടെ തലമുറകളുടെ മേലും സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. സ്വർഗം അതിനായിട്ടുള്ള വഴികളും വാതിലുകളും തുറക്കട്ടെ എന്ന് ആമേൻ ഇന്ന് പകൽക്കാലം പ്രവചനാത്മാവിനെ ഞാൻ വിളിച്ചു പറയുന്നു. ആരെങ്കിലും തകർന്നു ഉടഞ്ഞ് ആമേൻ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട് കേൾക്കുന്നുണ്ടെങ്കിൽ എഴുതി വെച്ചോ, ദൈവത്തിന് പ്രവർത്തിക്കാൻ ഒരു സെക്കൻഡ് വേണ്ട. സ്തോത്രം. ദൈവം ചിലപ്പോൾ ആമേൻ അവൻ്റെ അത്ഭുതങ്ങളെ തുറന്നു വിടുന്നത് ചിലപ്പോൾ ആമേൻ ചെറിയ ചില നിമിഷങ്ങൾ കൊണ്ടായിരിക്കും. അതുകൊണ്ട് എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട് ഇനി എൻ്റെ ജീവിതത്തിൽ മുന്നോട്ടൊരു സ്റ്റെപ്പ് വയ്ക്കാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞ് അവൻ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് പകലിൽ ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറയുന്നു, നിനക്ക് വേണ്ടി ദൈവം അത്ഭുതം ചെയ്യാൻ പോവുകയാണ്. സ്തോത്രം. ആമേൻ. എൻ്റെ മെസ്സേജുകൾ എപ്പോഴും മറ്റുള്ളവരെ സുഖിപ്പിക്കുന്ന മെസ്സേജല്ല, വചനത്തിൽ അധിഷ്ഠിതമായി നിങ്ങളെ ആ വചനത്തിലൂടെയുള്ള അനുഗ്രഹങ്ങൾ നിങ്ങൾ പ്രാപിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. വചനത്താൽ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ അത് സ്ഥിരമാണ്, സ്ഥായിയാണ്, അത് നിത്യത വരെ നിലനിൽക്കുന്ന അനുഗ്രഹങ്ങളാണ്. അതുകൊണ്ട് ഈ ലോകത്തിൽ ഉള്ള അനുഗ്രഹങ്ങളൊക്കെ താൽക്കാലികമായ അനുഗ്രഹങ്ങളാണ്. ലോകത്ത് ജീവിക്കുമ്പോൾ നമുക്ക് പണം വേണം, ആമേൻ, സംവിധാനങ്ങൾ വേണം, എല്ലാം വേണം. ശ്വാസം നമുക്ക് ആവശ്യമുള്ളതുപോലെയാണ് ആമേൻ ജീവൻ നിലനിർത്തുന്നതിന് നമുക്ക് ശ്വാസം ആവശ്യമാണ്. അതുപോലെ തന്നെയാണ് ഈ ലോകത്ത് ജീവിക്കാൻ നമുക്ക് പണം ആവശ്യമാണ്. പക്ഷേ ആ പണത്തിൻ്റെ പുറകിൽ നമ്മൾ പോകരുത്. നമ്മൾ ദൈവത്തിൻ്റെയും ദൈവവചനത്തിൻ്റെയും അവൻ്റെ കൽപ്പനയുടെയും പുറകെ പോകുമ്പോൾ ദൈവം ഓട്ടോമാറ്റിക്കലായിട്ട് വഴികളെ തുറക്കുക തന്നെ ചെയ്യും. വിശ്വസ്തത ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നു, നീതി സ്വർഗത്തിൽ നിന്ന് നോക്കുന്നു. അങ്ങനത്തെ വിശ്വസ്തതയുള്ള വിശ്വാസത്തോടു കൂടിയുള്ള ക്രിസ്തു ജീവിതം നമുക്ക് നയിക്കുവാൻ സ്വർഗം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു നിത്യജീവന്റെ, ഒരു നിത്യതയുടെ മെസ്സേജ് നിങ്ങളുടെ മുമ്പിൽ ഈ വർഷത്തിന്റെ അവസാനത്തെ മാസം കൊണ്ടുവരുവാൻ സ്വർഗം സഹായിച്ചതിനായി സ്തോത്രം. ഈ മാസം തീരുവാൻ ഇനി ഒരു ആഴ്ച മാത്രമേ ഉള്ളൂ. എനിക്ക് അഭിമാനത്തോടെ വിളിച്ചു പറയാൻ പറ്റും, ദൈവം എന്നെ കാത്തു പരിപാലിച്ചു, എനിക്ക് വരാവുന്ന ആപത്തുകളിൽ നിന്നെല്ലാം എന്നെ വിടുവിച്ചു. ദൈവത്തിന്റെ മഹാകരുണയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. നമുക്ക് നേരിട്ട് വചനത്തിലേക്ക് പോകാം. മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം അതിൻ്റെ 8, 9, 10 വാക്യങ്ങളാണ് വായിക്കുന്നത്. നിന്റെ കൈയോ കാലോ നിനക്ക് ഇടർച്ചയായാൽ അതിനെ വെട്ടിയെറിഞ്ഞ് കളയുക. രണ്ട് കൈയും രണ്ട് കാലും ഉള്ളവനായി നിത്യ അഗ്നിയിൽ വീഴുന്നതിനേക്കാൾ അംഗഹീനനായിട്ടോ മുടന്തനായിട്ടോ നിത്യജീവനിൽ കടക്കുന്നത് നിനക്ക് നന്ന്. നിന്റെ കണ്ണ് നിനക്ക് ഇടർച്ചയായാൽ അതിനെ ചൂന്നെടുത്ത് എറിഞ്ഞു കളയുക. രണ്ട് കണ്ണുള്ളവനായി അഗ്നി നരകത്തിൽ വീഴുന്നതിനേക്ക് ഒറ്റക്കണ്ണനായി നിത്യജീവനിൽ കടക്കുന്നത് അത്രയും നല്ലത്.
ഈ ചെറിയ ഒരുത്തനെ തുച്ഛീകരിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ മുഖം എപ്പോഴും കാണുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. വളരെ ശക്തമായിട്ടുള്ള രണ്ട് വാക്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ ആമേൻ രണ്ട് കൈയും കാലും നമുക്ക് എന്തായിരിക്കണം? അനുഗ്രഹമായിരിക്കും. രണ്ട് കൈയും കാലും ആമേൻ ഹാലി സ്തോത്രം ആമേൻ ഉള്ളവനായി നിത്യ അഗ്നി വീഴുന്നതിനേക്കാൾ, കാരണം നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ ചിന്തകൾ, നമ്മുടെ നോട്ടങ്ങൾ, നമ്മുടെ ദൈവവുമായിട്ടുള്ള ബന്ധങ്ങൾ എപ്പോഴും എന്തായിരിക്കണം? ദൈവഹിതമായിരിക്കണം. ഇവിടെ ഇതാ ഒരുത്തനോട് ദൈവം പറയുന്ന രണ്ട് കാര്യങ്ങളാണ്. അവൻ രണ്ട് കൈയും രണ്ട് കാലുള്ളവനായി നരകത്തിലേക്ക് വീഴുന്നതിനേക്കാൾ നല്ലത് അംഗഹീനനായിട്ടോ ബലഹീനനായിട്ടോ മുടന്തനായിട്ടോ സ്വർഗരാജ്യത്തിലും നിത്യജീവനിലേക്കും പ്രവേശിക്കുന്നത്. നിന്റെ കണ്ണ് നിനക്ക് ദോഷം വരുത്തുന്നുണ്ടെങ്കിൽ ആ കണ്ണിനെ ചൂന്നെറിഞ്ഞ് കളയുക. കുരുടനായി നീ സ്വർഗരാജ്യത്തിലും നിത്യതയിലും കടക്കുന്നതാണ് ദൈവത്തിന് ഇഷ്ടം. ഈ ദിവസങ്ങളിൽ നമ്മുടെ കാഴ്ചപ്പാടുകൾക്കകത്ത് മാറ്റം വരും. നമ്മുടെ കൂടെ ആരാധിക്കുന്നവർ, നമ്മുടെ കൂടെ അവൻ അധിവസിക്കുന്നവർ, നമ്മുടെ ചുറ്റുപാടിലുള്ളവർ, പാവപ്പെട്ടവർ കാണും, അത്താഴ പട്ടിണിയുള്ളവർ കാണും. എല്ലാവരും സമ്പന്നന്മാരല്ല. പക്ഷെ നമ്മുടെ കയ്യിൽ പണം തന്നിരിക്കുന്നത് മറ്റുള്ളവർക്കും കൂടി ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ വേണ്ടിയാണ്. നമ്മൾ സമ്പന്നതയിൽ ജീവിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും, പലരും ചിന്തിക്കുന്നതാണ് ക്രിസ്തു ജീവിതം സമ്പന്നതയുടെ ജീവിതമാണ്. ക്രിസ്തു ജീവിതം സമ്പന്നതയുടെ ജീവിതമായിക്കോട്ടെ, പക്ഷെ അപ്പോൾ തന്നെ മനസ്സലിവിൻ്റെയും കൂടി ആമേൻ ജീവിതമാണ്. എന്ന് വെച്ചാൽ 3 ദിവസം യേശുവിൻ്റെ കൂടെ ഇരുന്ന് തിരുവചനം കേട്ടവർ തിരിച്ചു നടന്നു പോകുമ്പോൾ യേശു അവരോട് പറഞ്ഞ, ആ ശിഷ്യന്മാരോട് പറഞ്ഞത്, എനിക്ക് ഇവരെ വെറുതെ പറഞ്ഞയക്കുവാൻ തോന്നുന്നില്ല, എൻ്റെ അകത്ത് മനസ്സലിവ് തോന്നുന്നു എന്ന് പറഞ്ഞു. ആ മനസ്സലിവിൻ്റെ ഒരു ശുശ്രൂഷയാണ് നിന്നെ നിത്യതയിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. നിന്റെ നോട്ടം പലപ്പോഴും നമ്മുടെ മുമ്പിലൊക്കെ ആമെ സഹായിക്കേണ്ട അനേക പേർ വന്നപ്പോൾ നമ്മൾ അവരെ എല്ലാം കണ്ടിട്ട് കാണാതെ പോയി അല്ലേ? നിങ്ങൾ എത്ര പേർ കാർ ഓട്ടിച്ചു പോകുമ്പോൾ ആ റോഡിൻ്റെ വക്കിലൊക്കെ വിശന്നിരിക്കുന്നവർ ശ്രദ്ധിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു നന്മ നിങ്ങൾ അവർ ചെയ്തിട്ടുണ്ടോ? പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഞാൻ നടന്നു പോകുമ്പോൾ, ഞാൻ പെരുമ പറയുകയല്ല, നടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ ഞാൻ കാർ ഓട്ടിച്ചു പോകുമ്പോൾ ആരെങ്കിലും എൻ്റെ കണ്ണിൽ പെടുന്നവരെ കണ്ടാൽ ഞാൻ അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിക്കൊടുത്ത് അവരെ ചേർത്ത് പിടിക്കും. അതൊന്നും വീഡിയോ എടുത്ത് അയക്കാനുള്ള ഒരു ആർജവമൊന്നും എനിക്കില്ല. പക്ഷേ നമ്മൾ ചെയ്യുന്ന ദൈവരാജ്യത്തെ അവകാശമാക്കുകയാണ് ദൈവം. നിത്യജീവനെ നമ്മൾ മുറുകെ പിടിക്കാൻ ഈ ദിവസം തീരുവാൻ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് ജീവിക്കുന്ന കാലം അത്രയും നന്മ ചെയ്ത് മറ്റുള്ളവർക്ക് ദോഷം ചെയ്യാതെ ദൈവത്തിൻ്റെ പ്രവൃത്തികളെ ചെയ്ത് മുന്നോട്ട് പോകുന്ന ദൈവപൈതലായി നാം മാറപ്പെട്ടാൽ നിത്യത നമുക്കൊരിക്കലും നഷ്ടപ്പെടത്തില്ല. ഇവിടെ ഇതാ വളരെ വ്യക്തമായി പറയുന്നു, രണ്ട് കണ്ണുള്ളവനായിട്ട് അവൻ നിത്യ നരകത്തിലേക്ക് വീഴുന്നതിനേക്കാൾ നല്ലത് സ്വർഗരാജ്യത്തിലേക്ക് പോകുന്നത്. അതുകൊണ്ട് ഈ വർഷം അവൻ തീരുമാനം, മാസങ്ങൾ ഒന്നുമില്ല, ചില നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ നിമിഷങ്ങൾക്കകത്ത് വെച്ചൊരു തീരുമാനമുണ്ട്. പുതിയ വർഷത്തിൽ പുതിയ ചിന്തകൾ, പുതിയ വിചാരങ്ങൾ, പുതിയ ആലോചനകൾ. അതുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകും. അങ്ങനെ ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാൻ ദൈവം നിങ്ങളെ സഹായിക്കും.